Hello friends, welcome back to our channel. നമ്മുടെ സാങ്കുട്ടി ചെറുതായിട്ടൊക്കെ ചിത്രങ്ങളൊക്കെ വരയ്ക്കും, ഡ്രോയിങ്സ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടാണേ. ആദ്യം തന്നെ അതിരിക്കട്ടെ അല്ലേ, എല്ലാവരും ഒന്ന് കണ്ട് സാമയെ നല്ലതാണെങ്കിൽ ഒരു നല്ലതാണെന്നൊന്ന് പറയണേ. അവൻ എപ്പോഴും നോക്കും കേട്ടോ, ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ ഇത് അവന് ഒരിടത്തുനിന്ന് എവിടെയും നോക്കാതെ വരച്ച കേട്ടോ, അവൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് വരച്ചാന്ന് അവൻ പറഞ്ഞ്. എന്തൊക്കെ വീഡിയോകൾ കണ്ടേ കണ്ട് കണ്ടേ എവിടെയൊക്കെ കണ്ട ചിത്രങ്ങൾ വരച്ചെന്നുള്ളേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കളർ ചെയ്തിട്ടുണ്ട്, കളർ ചെയ്യാത്ത വീഡിയോ കേട്ടോ ഇത്. കളർ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടേ. ഞാൻ വിചാരിച്ചു ഇനി ഇത് ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു ചിത്രം വരച്ചുകൊണ്ടിരുന്നത്, അതിനകത്ത് കളർ ചെയ്യാൻ ഇഷ്ടമില്ലായിരുന്നു പുള്ളിക്ക്. ഇനി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ എണീറ്റ് ദോശയും ചമ്മന്തി ഉണ്ടാക്കി. അപ്പം ഞാൻ ചമ്മന്തിക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ചമ്മന്തി ഉണ്ടാക്കി, ചൂടുവെള്ളം ഉണ്ടാക്കി. ചായ കുടിയൊന്നുമില്ല കേട്ടോ രാവിലെ, കട്ടൻ ചായ കുടിക്കും, അല്ലാതെ ചായ കുടിയൊന്നുമില്ല. സാമിന് പാലൊന്നും ഞാൻ എവിടെയും യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഒന്നും പാല് കൊടുക്കത്തില്ല. അവന് വയറിൻ്റെ അകത്ത് ചെറിയതായിട്ട് വയറുവേദന, അത് ഗ്യാസിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവുമെന്ന് അവൻ പറയുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കൊളുത്തിപ്പിടുത്തമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അവൻ പറഞ്ഞു ചായ വൈകുന്നേരം മതിയമ്മേ, എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ചിലപ്പം മനസ്സിൻ്റെ തോന്നലായിരിക്കും കേട്ടോ, എന്താണേലും. അങ്ങനെ ഞങ്ങൾ ചൂടുവെള്ളം ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി, അതെല്ലാം കഴിച്ച് ഞങ്ങൾ രാവിലെ തിരക്കിട്ടുള്ള സമയമായതുകൊണ്ട് ഒരുപാട് വീഡിയോകളൊന്നും എടുക്കാനും പറ്റിയില്ല. സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ വന്നത് പതിനൊന്ന് മണിയായപ്പോൾ വന്നിട്ട് പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി. ആ ദോശമാവിൻ്റെ അകത്ത് കുറച്ചെടുത്ത് അത് ചുട്ട് ദോശ കഴിച്ചു. ചോറ് ചൂടാക്കി, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചു. അപ്പം നമുക്ക് എന്നെന്നും ഉച്ചയ്ക്ക് ചോറുണ്ണണമെന്ന് നിർബന്ധങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ വിചാരിച്ചു ഈ ചോറ് വെറുതെ എന്തിനാ വെച്ച് കളയുന്നത്, അപ്പം ദോശയാകുമ്പോൾ അത് ഒരു വെറൈറ്റി ആവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആട്ടോ. ചിക്കൻ കറിയും ദോശയും ചിക്കൻ കറിയും നല്ലതാണ്. പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാകുന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചപ്പം റൈസ് കുറവ്, പിന്നെ പല സാധനങ്ങളും കുറ ഇല്ല. അപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇത് ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ, എന്നിട്ട് വീണ്ടും ഞാൻ ഇടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ക്യാമറയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവാണ്, അതൊന്ന് എന്ത് ചെയ്യുമെന്നറിയത്തില്ല. ഞാനത് കുറേ ശ്രമിച്ചൊക്കെ നോക്കി, അത് തുടച്ചൊക്കെ നോക്കി, പക്ഷേ എന്തോ പ്രശ്നമാണ്. അതുകൊണ്ട് ചില വീഡിയോ ചില ഇതിലൊക്കെ ഒന്ന് ക്ലാരിറ്റി കുറവുണ്ടേ.
പിന്നെ അറിയാമല്ലോ, നമ്മൾ സാധാ ഫോണിൽ നിന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ ക്ലാരിറ്റിയേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നു, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഒരു പോരായ്മയും ഉണ്ട് കേട്ടോ. എനിക്കത്ര വശമില്ല എഡിറ്റിങ്ങൊന്നും. കാര്യം പറഞ്ഞാൽ നമ്മുടെ സാംകുട്ടിക്ക് നന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയാം. പക്ഷെ അവനെ അങ്ങനെ ഒരുപാട് അവൻ്റെ പുറകെ നടന്നേ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചിട്ട് പോകണമെങ്കിൽ ഉച്ചയ്ക്ക് വരുമ്പോൾ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ നോമന്താടം വന്ന് പുറത്ത് പോയി ചിക്കൻ മേടിക്കാൻ പോയതായിരുന്നേ. ഞാൻ ചെന്ന് വാതിലൊക്കെ തുറന്നു കൊടുത്ത് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ചായ വേണമെന്ന് പറഞ്ഞ് പിന്നെ ചായ ഉണ്ടാക്കാൻ പോയി. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിച്ചു. സാമ് ചായ കാപ്പിയൊന്നും കുടിക്കില്ല കേട്ടോ. അതുകൊണ്ട് കട്ടൻ ചായ ഞങ്ങളിന്ന് ഉണ്ടാക്കിയത്. പിന്നെ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഞായറാഴ്ച രാവിലത്തെ സമയം കൊണ്ട് നമുക്ക് ഇപ്പം ഒമ്പതര ആകുമ്പോഴത്തേക്കും പള്ളിയിലേക്ക്, ഒമ്പതേ കാലം പത്തൊക്കെ ആകുമ്പോഴത്തേക്കും പള്ളിയിലേക്ക് ഇറങ്ങുകയും ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചുള്ളൂ കേട്ടോ. ഇനി ബാക്കി വീഡിയോകളൊന്നും ഞാനങ്ങനെ എടുക്കുന്നില്ലെന്ന് വിചാരിച്ച്. കാരണം ഒന്നാമത്തെ പള്ളിയിലൊക്കെ പോയിട്ട് പിന്നെ നടന്നാ പോയതുകൊണ്ട് മടുക്കുകയൊക്കെ ചെയ്തു. മടുക്കുന്നത് പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ട്. പിന്നെ ഇത്രയും വണ്ണമുണ്ടല്ലോ, അതുകൊണ്ട് എപ്പോഴും കിതപ്പ് ഇങ്ങനെ നടന്നു കഴിയുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വരും. ഈ വണ്ണം കുറയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട്, അവിടെ ഒരു രക്ഷയില്ല, കുറയും തോന്നുന്നില്ല. കണ്ടോ, ക്ലാ ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഫ്രണ്ടിൽ നമ്മൾ ഫ്രണ്ട് നമ്മുടെ സെൽഫി ക്യാമറയ്ക്ക് ഭയങ്കര ക്ലാരിറ്റി കുറവാട്ടോ ഫ്രണ്ടിലേക്കുള്ള. ഒട്ടും വീഡിയോ കാണുന്നില്ല കണ്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ഇന്നത്തെ ദിവസത്തിലെ പകുതി സമയവും ഇങ്ങനെ അവസാനിച്ച് ഞാനിപ്പം നമ്മളിങ്ങനത്തെ വീഡിയോ ഇടുന്നില്ലെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് പിന്നെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ഇത്ര മണിക്കൂർ നാലായിരം മണിക്കൂറിൻ്റെ ആ കടമ്പ കടക്കണമെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇട്ടേ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളുടെ ചാനലും കൂടെ കണ്ടൊന്ന് സഹ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണേ. പിന്നെ ഒരിക്കലും ഒരു ദിവസം പറയാട്ടോ, വീട്ടിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ കാര്യങ്ങളും കുടുംബക്കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയ രീതിക്ക് പറയാം. ഞങ്ങളെ അറിയാവുന്നവർക്കൊക്കെ ഞങ്ങൾ എന്താന്ന് എങ്ങനെയാണെന്നൊക്കെ അറിയാം. പിന്നെ ഇതേ സാം എണീറ്റ് വന്നു. ഇനിയിപ്പോൾ അവനെ ഒരുക്കി പറക്കി എനിക്ക് ഒരു ചെറിയൊരു കടമ്പയാണ്. ഇച്ചിരി വാശിക്കാരനാണ് അവനെ. ക്യാമറ ഉള്ളതുകൊണ്ട് ചിരിച്ചു പോയല്ലേ, ഇപ്പോൾ കരഞ്ഞിട്ടായിരിക്കും, വെറുതെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഞാൻ തന്നെ ക്യാമറ നോക്കി പറഞ്ഞ് പറയുന്ന കേട്ടോ, സംസാരിക്കുന്നുണ്ട്. എൻ്റെ അടുത്താരും നിൽപ്പൊന്നുമില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഒറിജിനൽ സൗണ്ട് ഇടാന്ന്. പിന്നെ സൗണ്ടിനൊരു ഇച്ചിരി അത് അവിടെ ഇവിടെയൊക്കെ ഒരു ഇച്ചിരി പ്രോബ്ലം പോലെ, അതുകൊണ്ട് ഞാൻ വോയിസ് ഇടാമെന്ന് വിചാരിച്ചു. ഇത് കട്ടൻ ചായ ഉണ്ടാക്കുക കേട്ടോ. വളരെ കടുപ്പം കുറഞ്ഞ കട്ടൻ ചായ കുടിക്കുള്ളേ. ആ കൂട്ടത്തിൽ എനിക്കും കൂടെ ഒരു ഗ്ലാസ് എടുത്ത് ഞാനും കുടിച്ചു, ദാമോദരനും കൊടുത്തു. ദേഷ്യം വന്നിട്ടോ ഫോണ് എടുക്കണ്ടെന്ന് പറഞ്ഞു വീഡിയോ. ഞാൻ പിന്നെ ചോദിച്ചാ എന്നാന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഇതായിരിക്കും ചില സമയങ്ങളിലൊക്കെ അങ്ങനെ.
പിന്നെ പല്ല് തേക്കാൻ പറഞ്ഞു വിട്ടവനാണേ അവിടെ കിടക്കുക. പിന്നെ അവനോട് വേഗം എണീക്കാനൊക്കെ പറഞ്ഞു. ഒരു തരത്തിൽ എണീറ്റ്. രാവിലത്തെ സമയമാകുമ്പോൾ പിള്ളേർക്കൊന്നും എണീക്കാൻ ഭയങ്കര മടിയാണ്. അത് മഴ പെയ്തിട്ട് ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ രാവിലെ. പിന്നെ ഞാൻ തന്നെ എടുത്തുകൊണ്ട് കൊടുത്തു ബ്രഷും പേസ്റ്റും എല്ലാം. കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ, അവന് ഇച്ചിരി വാശിക്കാരനായതുകൊണ്ട് അവനെ അങ്ങനെ നമുക്ക് ഒരുപാട് ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പോയി കളർ ചെയ്യാൻ പോയി. പടം വരയ്ക്കാനും കളർ ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ കളർ ചെയ്ത് പടം വരച്ചത് ഡ്രസ്സൊക്കെ ഞാൻ അവൻ്റെ അവൻ്റെ പാൻറ് ഷർട്ട് ഞാൻ തേച്ച് വെച്ചു. എൻ്റെ തേച്ച് ഞാനും പോയി കുളിച്ചു. സാങ്കുട്ടിക്ക് അല്ലെങ്കിൽ ഇടയ്ക്ക് അവൻ തന്നെ ഷർട്ടൊക്കെ തേച്ച് തരുന്നത് നല്ല നന്നായിട്ട് തേക്കും. എനിക്കിങ്ങനെ വലിയ കാര്യമായിട്ട് തേക്കാനൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ ചുരിദാറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ചിട്ട് തേച്ച് ഇറക്കിയെടുക്കും. അപ്പം ഇത് മെറൂൺ കളർ ചുരിദാറാണേ. പൊട്ട് കുത്താറില്ല, കണ്ണെഴുതാറില്ല, പുരികം എഴുതാറില്ല, ലിപ് ലിപ്സ്റ്റിക് ഇടാ ലിപ്സ്റ്റിക് ഇടാറില്ല, ഒരു സാധനവും തേക്കാറില്ല, ഒരു ക്രീമും തേക്കാറില്ല കേട്ടോ. നാച്ചുറൽ ബ്യൂട്ടിയാണത്. സത്യം പറഞ്ഞാട്ടോ ഒരു സാധനം ഉപയോഗിക്കാറില്ല. കാരണം എല്ലാം കെമിക്കലല്ലേ. ഒന്നാമത്തെ സ്കിന്നിനൊരു ഇച്ചിരി പ്രശ്നം കൂടെ ഉണ്ട് എനിക്കതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ തേക്കാറില്ല. ഈ എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളേ. അതായത് രക്തചന്ദനപ്പൊടിയും തേനും മിക്സ് ചെയ്ത് തേക്കും, അങ്ങനെയൊക്കെ. കഴുത്തൊക്കെ ഇപ്പോൾ കറുത്ത് തുടങ്ങി. ഇങ്ങനെ ഞങ്ങൾ ദോശയും ചമ്മന്തിയും കഴിച്ചു. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല, പിന്നെ സമയം കുറവ്, വേഗം പള്ളിയിലെത്തണം. അതുകൊണ്ട് ഞങ്ങൾ പോയി ദാമോദരനും കഴിക്കാൻ കൊടുത്തു. സാമ കളർ ചെയ്തോട് ചെയ്ത സാമിന് കളർ ചെയ്യുന്നതെന്ന് പറഞ്ഞ ഇഷ്ടമാണ് കേട്ടോ. കളർ ചെയ്യുന്ന അവൻ തന്നെ പടം വരച്ച കളർ പടത്തിനാട്ടോ അവൻ കളർ ചെയ്യുന്നത്. ഇത് ലാസ്റ്റ് ആ പടങ്ങളെല്ലാം കളർ ചെയ്തിട്ടിട്ടുണ്ടേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. എന്നൊരു ചെറിയ കൊച്ചു കലാകാരനാണ്. പിന്നെ L K G U K G മുതൽ പടം വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട്.